ഇന്ത്യൻ സൈന്യത്തിന് എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. തിരിച്ചടി എപ്പോൾ വേണം, എങ്ങനെ വേണം, എവിടെ വേണമെന്നുൾപ്പെടെ എല്ലാ കാര്യങ്ങളും സൈന്യത്തിന് തീരുമാനിക്കാം. എന്നാൽ ഇക്കാര്യത്തിൽ എന്താണ് ഇന്ത്യയുടെ യഥാർത്ഥ പ്ലാൻ എന്നുള്ളത് ആർക്കും അറിയില്ല. അത് നടക്കുമ്പോൾ മാത്രം നമുക്കറിയാം, അത്രേ ഉള്ളൂ. ഇന്ത്യ കൃത്യമായിട്ടും ഒരു കാര്യങ്ങളും ലീക്ക് ചെയ്തിട്ടില്ല, ഒരു മാധ്യമങ്ങൾക്കും ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ അനുസരിച്ച് എന്തായിരിക്കാം സംഭവിക്കാൻ സാധ്യത എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇപ്പോ ഈ പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഒരു ബഫർ സോണാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ. അവിടെയാണ് ഭീകരവാദത്തിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്, അതിന്റെ ഒരു ഫാക്ടറികൾ പ്രവർത്തിക്കുന്നത് പാക് അധീന കാശ്മീരിലാണ്. അപ്പോൾ ഇന്ത്യയുടെ തിരിച്ചടി മിക്കവാറും പാക് അധീന കാശ്മീർ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും. അതൊരു ഫുൾ സ്കെയിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ, ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ആക്ഷൻ ആയിരിക്കുമോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് പാകിസ്ഥാൻ അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നത് കൂടി അടിസ്ഥാനമാക്കിയിരിക്കും. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് തിരിച്ച് വീണ്ടും ചൊറിഞ്ഞും കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ കൂടുതൽ ശക്തമായ ആക്രമണങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ സംഭവം നടന്നിട്ട് പഹൽഗാമിലെ ഇഷ്യൂസ് ഉണ്ടായിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. നമ്മൾ ബാലാക്കോട്ട് എനിക്ക് തോന്നുന്നു 10ഓ 12ഓ ദിവസത്തിന് ശേഷമാണ് ഇന്ത്യ ഒരു ശക്തമായ തിരിച്ചടി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പുൽവാമയ്ക്ക് ശേഷം, കാരണം നമ്മളൊരു ആക്രമണം അങ്ങോട്ട് നടത്തുന്ന സമയത്ത് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായിട്ട് വരും. എന്ന് വെച്ചാൽ യുദ്ധം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധം, അത് അവർ വിചാരിച്ചു 1 വീക്ക്, 2 വീക്ക്, 3 വീക്ക് അല്ലെങ്കിൽ 1 മന്ത് അല്ലെങ്കിൽ 5 മന്ത് മാക്സിമം. ഇത് എത്ര വർഷങ്ങളാവുന്നു അല്ലേ? അപ്പോൾ യുദ്ധം നീണ്ടു പോകാം. അങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ അത് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നീണ്ടു പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി എങ്ങനെ അതിനോട് റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെങ്ങനെ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. ഇപ്പൊ ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്ക് മോഡലിലോ അല്ലെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടുകൊണ്ടോ ആക്രമണം നടത്തുന്നു എന്ന് കരുതുക. പാകിസ്ഥാൻ അടിയും വാങ്ങിച്ച് തിരിച്ചടിക്കാൻ കെൽപ്പില്ലാതെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ ഒരു ഫർദർ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവണമെന്നില്ല, അത് അവിടെ അങ്ങ് കഴിയും. എന്നാൽ പാകിസ്ഥാൻ തിരിച്ച് വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ ആ സമയത്ത് ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല. ഇന്ത്യ വീണ്ടും പ്രഹരം തുടരും, അല്ലെങ്കിൽ കൂടുതൽ ശക്തമായി പ്രഹരിക്കും. അത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിലുള്ള ധാരണകൾ തെറ്റിച്ചുകൊണ്ട് ഒരു മുഴുവൻ യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഉണ്ടാവാതിരിക്കട്ടെ. തീർച്ചയായിട്ടും യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്ന പോലുമില്ല. പാകിസ്ഥാന് തിരിച്ചടി വേണമെന്ന് ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു വലിയ യുദ്ധം ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം യുദ്ധം എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ട് നമ്മൾ എത്രയൊക്കെ നമ്മൾ ആക്രമിച്ചു, എത്രയൊക്കെ നമ്മൾ അവരെ കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞാലും കുറേയൊക്കെ നമ്മളും സഫർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെക്യൂർ ആക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യക്ക് കശ്മീരിലും മാത്രമല്ല പാകിസ്ഥാനുമായിട്ട് അതിർത്തി ഉള്ളത്, നമുക്ക് രാജസ്ഥാനിലും ഗുജറാത്തിലും ഒക്കെ ഉണ്ട്. ഇന്ത്യയുടെ ആയുധങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര വലിയ പവർഫുൾ ആയിട്ടുള്ള മിസൈലുകളും കാര്യങ്ങളൊന്നും പാകിസ്ഥാന്റെ കയ്യിലില്ലെങ്കിലും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന മിസൈലുകളൊക്കെ ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു പക്ഷേ ഏതെങ്കിലും ഒരു മിസൈല് നമ്മുടെ പ്രതിരോധ ആക്രമണത്തെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ പെടാതെ നമ്മുടെ ഒരു നഗരത്തിൽ പതിച്ചാൽ പോലും അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പതിച്ചാൽ പോലും അത് നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ ഈ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൽ പലപ്പോഴും ഇസ്രയേലിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിന്റെ അയൺ ഡോം വലിയ രീതിയിൽ പേരുകേട്ട ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ആയിരുന്നു. പക്ഷേ പലപ്പോഴും അത് പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം അതിനെ കബളിപ്പിക്കാനായിട്ട് തുടർച്ചയായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് നിരവധി റോക്കറ്റുകളും മിസൈലുകളും ഒരേ സമയത്ത് തൊടുത്തുകൊണ്ടാണ് ഹമാസ് ആക്രമണം നടത്തിയത്. അപ്പോൾ ഒരേ സമയത്ത് നിരവധി ടാർഗറ്റുകൾ വരികയാണെന്ന് കരുതുക, ആ ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം അത്തരമൊരു സന്ദർഭത്തിൽ പലപ്പോഴും നമ്മുടെ ഡിഫൻസ് സംവിധാനത്തിൽ പാളിച്ചകൾ പറ്റാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ടാവും, മിലിറ്ററി ആലോചിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്, ബോർഡറിൽ താമസിക്കുന്ന ഒരുപാട് വില്ലേജുകളിൽ താമസിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ ജീവൻ സുരക്ഷിതമാക്കേണ്ടതായിട്ടുണ്ട്. സാധാരണക്കാരെ അല്ലെങ്കിൽ സാധാരണ സിവിലിയൻസിനെ ബാധിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ലോകരാജ്യങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ആയുധങ്ങൾ ഒരുക്കേണ്ടതുണ്ട്, തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു സൈനികമായ മറുപടി കൊടുക്കുന്നതിന് മുമ്പ് ഒരുപാട് തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. അത് ഓൾമോസ്റ്റ് പൂർത്തിയാവുന്നു എന്ന് വേണം കഴിഞ്ഞ ദിവസം നടന്ന ഡെവലപ്മെന്റ്സിൽ നിന്ന് മനസ്സിലാവാൻ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച അടിയന്തര യോഗത്തിൽ മിലിറ്ററി തലവന്മാരുണ്ടായിരുന്നു, അജിത് ഡോവൽ ഉണ്ടായിരുന്നു, ഡിഫൻസ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു. സോ അവിടെ സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നു. modi ഗവൺമെന്റ് മിലിറ്ററിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു. മിലിറ്ററിക്ക് ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ്. സോ ഇനി അവർക്ക് എന്തും ഡിസൈഡ് ചെയ്യാം. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയുടെ ഒരു ആക്രമണം പാക് അധീന കാശ്മീരിൽ നടന്നു എന്നൊരു വാർത്ത കേൾക്കാനുള്ള സാധ്യത ചിലപ്പോൾ ഇനി മുതൽ ഓരോ നിമിഷവും ഉണ്ടാകാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.